ഏഷ്യ കപ്പിന് ഇനി ആഴ്ചകൾ മാത്രം ശേഷിക്കെ ഇന്ത്യൻ ടീം പ്രഖ്യാപനത്തിനായി കാത്തിരിക്കുകയാണ് ആരാധകർ. പത്തൊമ്പതിനായിരിക്കും അജിത് അഗാർക്കർക്ക് കീഴിലുള്ള സെലക്ഷൻ കമ്മിറ്റി ടീമിനെ പ്രഖ്യാപിക്കുകയെന്നാണ് വിവരം. അടുത്ത മാസം ഒമ്പത് മുതൽ ഇരുപത്തെട്ട് വരെയാണ് ടി ട്വന്റി ഫോർമാറ്റിലുള്ള Asia Cup നടക്കാനിരിക്കുന്നത്. കഴിഞ്ഞ വർഷത്തെ I C C T twenty ലോകകപ്പിൽ ജേതാക്കളായ ഇന്ത്യൻ സംഘത്തിലുണ്ടായിരുന്ന ചിലരെ ഏഷ്യ കപ്പിൽ ടീമിനോടൊപ്പം നമുക്ക് കാണാൻ സാധിക്കില്ല. അതുപോലെ തന്നെ ടി ട്വന്റി ലോകകപ്പിൽ ചാൻസ് ഇല്ലാതെ പുറത്തിരുന്ന് കളി കണ്ട ചിലർ ഏഷ്യ കപ്പിൽ പോർക്കളത്തിലിറങ്ങുകയും ചെയ്യും. ഇത് ആരൊക്കെയാണെന്ന് നോക്കാം. വെടിക്കെട്ട് ബാറ്ററും യുവ ഓൾറൗണ്ടറുമായ അഭിഷേക് ശർമ്മയാണ് ഈ ലിസ്റ്റിലെ ആദ്യത്തെയാൾ. കഴിഞ്ഞ ടി ട്വന്റി ലോകകപ്പിന് ശേഷം ഇന്ത്യക്ക് വേണ്ടി അരങ്ങേറിയ താരമാണ് അദ്ദേഹം. സിംബാബ്വേക്കെതിരായ ജൂലൈയിൽ നടന്ന അഞ്ച് മത്സരങ്ങളുടെ പരമ്പരയിലൂടെയാണിത്. നിലവിൽ I C സിയുടെ ടി ട്വന്റി റാങ്കിങ്ങിലെ നമ്പർ വൺ ബാറ്റർ കൂടിയാണ് അഭിഷേക് ശർമ്മ. പതിനേഴ് മത്സരങ്ങളിൽ നിന്നും നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് പോയിൻറ്റ് എട്ട് നാല് എന്ന കിടിലൻ സ്ട്രൈക്ക് റേറ്റിൽ അഞ്ഞൂറ്റി മുപ്പത്തിയഞ്ച് റൺസ് അദ്ദേഹം നേടിക്കഴിഞ്ഞു. രണ്ട് വീതം സെഞ്ചുറികളും ഫിഫ്റ്റികളും ഇതിൽ ഉൾപ്പെടും. ഏഷ്യ കപ്പിൽ ടീമിന്റെ ഫസ്റ്റ് ചോയ്സ് ഓപ്പണർമാരിൽ ഒരാൾ അഭിഷേക് തന്നെയായിരിക്കുമെന്നാണ് പുറത്തുവരുന്ന വിവരം. മിസ്റ്ററി സ്പിന്നർ വരുൺ ചക്രവർത്തിയാണ് ടി ട്വന്റി ലോകകപ്പ് മിസ്സായതിനു ശേഷം ഏഷ്യ കപ്പിൽ ടീം ഇന്ത്യക്ക് വേണ്ടി കളിക്കാനൊരുങ്ങുന്ന അടുത്തയാൾ. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ ടി ട്വന്റി ലോകകപ്പിലൂടെ അരങ്ങേറിയ ശേഷം വൻ ഫ്ലോപ്പായി ടീമിന് പുറത്തായ താരമാണ് അദ്ദേഹം. കഴിഞ്ഞ വർഷം ഒക്ടോബറിൽ ബംഗ്ലാദേശുമായുള്ള ടി ട്വന്റി പരമ്പരയിലൂടെ രണ്ടാം വരവ് നടത്തിയ ശേഷം വരുണിന് പിന്നീട് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. ടി ട്വന്റി ഫോർമാറ്റിൽ സ്പിൻ ബോളിങ്ങിലെ തുറുപ്പ് ചീട്ടായി അദ്ദേഹം മാറിക്കഴിഞ്ഞു. ബംഗ്ലാദേശിനെതിരെ അഞ്ചും സൗത്ത് ആഫ്രിക്കയ്ക്കെതിരെ പന്ത്രണ്ടും വിക്കറ്റുകളെടുത്ത വരുൺ ഏറ്റവും അവസാനം ഇംഗ്ലണ്ടുമായുള്ള പരമ്പരയിൽ പതിനാല് വിക്കറ്റുകളും നേടിക്കഴിഞ്ഞു. യുവ ഓൾറൗണ്ടറും ഇടം കയ്യൻ ബാറ്ററുമായ തിലക് വർമ്മയാണ് ഈ ലിസ്റ്റിലെ മൂന്നാമത്തെ താരം. ടി ട്വന്റിയിൽ ഇതിഹാസ താരം വിരാട് കോഹ്ലി ഒഴിച്ചിട്ട മൂന്നാം നമ്പറിന്റെ പുതിയ അവകാശിയായി അദ്ദേഹം മാറിക്കഴിഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ആഗസ്റ്റിൽ അരങ്ങേറിയ തിലക് ഇതിനകം ഇരുപത്തഞ്ച് മത്സരങ്ങളിൽ കളിച്ചു കഴിഞ്ഞു. നാൽപ്പത്തി ഒമ്പത് പോയിൻറ്റ് തൊണ്ണൂറ്റി മൂന്ന് ശരാശരിയിൽ നൂറ്റി അമ്പത്തി അഞ്ച് പോയിൻറ്റ് പൂജ്യം ഏഴ് സ്ട്രൈക്ക് റേറ്റിൽ എഴുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് റൺസും സ്കോർ ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ നവംബറിലെ സൗത്ത് ആഫ്രിക്കൻ പര്യടനത്തിൽ തുടർച്ചയായ രണ്ട് ടി ട്വന്റി സെഞ്ചുറികളാണ് തിലക് വാരിക്കൂട്ടിയത്. നിലവിലെ ഫോമും റെക്കോർഡുകളും നോക്കുമ്പോൾ അദ്ദേഹം ഉറപ്പായും Asia Cup ടീമിലുണ്ടാവും. പുതിയ ടെസ്റ്റ് ടീം ക്യാപ്റ്റനും യുവ സൂപ്പർ താരവുമായ ശുഭ്മാൻ ഗില്ലാണ് ടി ട്വന്റി ലോകകപ്പ് മിസ്സായ ശേഷം ഏഷ്യ കപ്പിലൂടെ മടങ്ങിയെത്താൻ തയ്യാറെടുക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ I P എല്ലിൽ ഗുജറാത്ത് ടൈറ്റൻസിനോടൊപ്പം അദ്ദേഹം നിരാശപ്പെടുത്തിയിരുന്നു. കഴിഞ്ഞ വർഷത്തെ ടി ട്വന്റി ലോകകപ്പ് ടീമിൽ ഗില്ലിന് സ്ഥാനം നഷ്ടമാക്കിയതും ഇതുതന്നെയാണ്. സമീപകാലത്തൊന്നും ടി ട്വന്റിയിൽ കളിച്ചില്ലെങ്കിലും അദ്ദേഹത്തിന് Asia Cup ടീമിൽ സ്ഥാനം ലഭിച്ചേക്കുമെന്നാണ് വിവരം. കഴിഞ്ഞ I P എല്ലിൽ ജി ടിക്കായി വലിയ റൺവേട്ടയാണ് അദ്ദേഹം നടത്തിയത്. കൂടാതെ അവസാനം ഇംഗ്ലണ്ടുമായുള്ള ടെസ്റ്റ് പരമ്പരയിൽ എഴുന്നൂറ് പ്ലസ് റൺസുമായി ടീമിന്റെ റൺ മെഷീനായി ഗിൽ മാറുകയും ചെയ്തിരുന്നു.